വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം എന്നൊരു മനോഹരമായ വരികൾ കേട്ട് വളർന്നവരാണ് മലയാളികൾ. എന്നാൽ ഇന്ന് ഇത് കേട്ടാൽ നരേന്ദ്രമോദി ഒരിക്കൽ കിട്ടാൻ പോകില്ലെന്നറിഞ്ഞിട്ടും കണ്ണു വെച്ചിരിക്കുന്ന തമിഴ്നാടിനെ കുറിച്ചാണോ ഈ വരികളെന്ന് തോന്നിപ്പോകും. പോണ്ടിച്ചേരിയിലെ ഒരു മണ്ഡലമടക്കം നാൽപ്പത് സീറ്റുകളുടെ ഇടമാണ് തമിഴകം. ഉത്തരേന്ത്യയിൽ പലതും കൈവിടുമെന്നുറപ്പിക്കുന്ന മോദിക്ക് തമിഴ്നാട് പിടിച്ചേ മതിയാകുള്ളൂ. ഒരിക്കൽ ബി ജെ പിയുടെ ചാണക്യനായ അമിത്ഷാ കൈവച്ച് കൈപൊള്ളി സ്ഥലം വിട്ട സംസ്ഥാനമാണ് തമിഴ്നാട്. അതുകൊണ്ടാണ് ഇത്തവണ മോദി തന്നെ നേരിട്ട് വന്നത്, തുടരെ തുടരെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ദൈവവിശ്വാസികളാണെങ്കിലും തമിഴ്നാട്ടുകാർ വർഗീയവാദികളല്ല. അതാണ് ബി ജെ പി നേതാക്കളുടെ പരിപ്പ് തമിഴ്നാട്ടിൽ വേവാത്തത്. ഈ അഞ്ചു വർഷം കൊണ്ട് ബി ജെ പിക്ക് അറിയാവുന്ന അടവുകൾ പതിനെട്ടും പുറത്തെടുത്തിട്ടും തമിഴ്നാട്ടിൽ ഒരിലയനക്കാൻ അവർക്കായിട്ടില്ല. തമിഴ്നാട്ടിൽ രണ്ടക്കം കടക്കുമെന്ന് വീമ്പിളക്കുമ്പോഴും സർവേകളെല്ലാം തന്നെ പറയുന്നതാണ് ഏറെ ശ്രദ്ധേയം. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ആകെയുള്ള നാൽപ്പതിൽ മുപ്പത്തി ഒൻപത് സീറ്റുകൾ ലഭിച്ച ഡി എം കെ മുന്നണിക്ക് ഇത്തവണ നാൽപ്പതിൽ നാൽപ്പതും കിട്ടുമെന്നാണ് പറയുന്നത്. കിട്ടാതെ പോയ തേനി മണ്ഡലം കൂടി ഇത്തവണ ഇന്ത്യ സഖ്യത്തിന് എന്നുള്ളതാണ് സർവേ പറയുന്നത്. എന്നാൽ തമിഴ്നാട് കിട്ടില്ലെന്നറിഞ്ഞിട്ടും ശക്തമായ മുന്നേറ്റം ബി ജെ പിക്ക് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ പ്രശാന്ത് കിഷോർ എന്ന തവളച്ചാട്ടക്കാരനെ ഉപയോഗിക്കുകയാണ് നരേന്ദ്രമോദി. ബി ജെ പി രണ്ടക്കം കടക്കും എന്ന തരത്തിൽ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്താനാണ് അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ എം കെ സ്റ്റാലിൻ എന്ന തമിഴ്നാടിന്റെ നായകൻ കൂടുതൽ ശക്തനാവുകയാണ്. ഒരു സംശയവും വേണ്ട, ഇന്ത്യ മുന്നണി ഇന്ത്യ ഭരിക്കാൻ തയ്യാറായി കഴിഞ്ഞു എന്നതാണ് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നത്. ഡി എം കെയിലും ഇന്ത്യ മുന്നണിയിലും വലിയ വിശ്വാസമാണ് ജനങ്ങൾക്കുള്ളതെന്നും അവർ തീരുമാനമെടുത്ത് കഴിഞ്ഞുവെന്നാണ് സ്റ്റാലിൻ പറയുന്നത്. ബി ജെ പിയുടെ പത്ത് വർഷത്തെ ഭരണത്തിൽ തമിഴ്നാടിന്റെ വികസനത്തിനായി ഒരു പദ്ധതിയും നടന്നിട്ടില്ലെന്നും കേന്ദ്ര സർക്കാരിനെ മാറ്റാൻ ജനങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞുവെന്നതാണ് തെരഞ്ഞെടുപ്പ് രംഗം കാണിക്കുന്നതെന്നും സ്റ്റാലിൻ പറയുന്നുണ്ട്. വിവിധ വംശങ്ങളിലും ഭാഷകളിലും മതങ്ങളിലും പാരമ്പര്യങ്ങളിലും സംസ്കാരത്തിലും പെട്ട ആളുകൾ ജീവിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. നാനാത്വത്തിൽ ഏകത്വമാണ് ഇന്ത്യയുടെ ഇതുവരെയായുള്ള വിജയത്തിന്റെ അടിത്തറ. ഇത് തകർക്കുവാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. രാഷ്ട്രീയ നേട്ടത്തിനായി രാജ്യത്തിന്റെ സമാധാനം തകർക്കാനാണ് ബി ജെ പി നീക്കം. ആ നീക്കം തകർക്കുക എന്നതാണ് ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യം. പ്രത്യേകിച്ച് തമിഴ്നാടിന്റെ മണ്ണ് സാമുദായിക സൗഹാർദ്ദത്തിൻ്റെതാണ്. ഇവിടെ വർഗീയ രാഷ്ട്രീയം വളർത്തി നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിക്ക് എതിരാണ് എന്നും ഈ നാട്. ഈ സന്ദേശം രാജ്യത്തുടനീളം എത്തിക്കുവാനും പകരം സാമുദായിക സൗഹാർദ്ദത്തിന്റെ രാഷ്ട്രീയത്തിന്റെ നാടായി ഇന്ത്യയെ മാറ്റുവാനുമുള്ള ശ്രമങ്ങൾ ഇന്ത്യ മുന്നണി ആരംഭിച്ചിട്ടുണ്ട്. തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ സാന്നിധ്യം കാണിക്കാൻ ബി ജെ പി വ്യത്യസ്ത തന്ത്രങ്ങൾ സ്വീകരിക്കുന്നുണ്ടെങ്കിലും ജനങ്ങൾ അത് അംഗീകരിക്കാൻ പോകുന്നില്ലെന്നും തമിഴ്നാട്ടിലും പുതുച്ചേരിയിലും ഡി എം കെയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിയുടെ സമ്പൂർണ്ണ വിജയം ഉറപ്പിച്ചോളൂ എന്നതാണ് സ്റ്റാലിൻ പറയുന്നത്.
തമിഴ്നാട്ടിലെ രാഷ്ട്രീയ കാലാവസ്ഥ മനസ്സിലാക്കാൻ ബി ജെ പിക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നതുകൊണ്ട് മോദിയും ബി ജെ പിയും എന്തെങ്കിലും സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണെന്നും സ്റ്റാലിൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മോദിക്കുള്ള സ്റ്റാലിന്റെ വ്യക്തമായ താക്കീത് ഇങ്ങനെയാണ്: നരേന്ദ്രമോദി ഒന്നോർത്തോളൂ, തെരഞ്ഞെടുപ്പാകുമ്പോൾ വന്ന് രണ്ട് തമിഴ് വാക്കും പറഞ്ഞ് പൊങ്കലും ഇഡലിയും നല്ലതാണെന്നും പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് പോയാൽ വീഴുന്നവരല്ല തമിഴ്നാട്ടുകാർ. ഈ മണ്ണിൽ ബി ജെ പിയുടെ വർഗീയ കാർഡ് ചിലവാകില്ല. മതസൗഹാർദ്ദം തകർക്കാൻ കാത്തിരിക്കുന്നവർക്ക് വേറെ സ്ഥലം നോക്കാം. ഇത് മണ്ണിന്റെ മണമുള്ള തമിഴന്റെ മണ്ണാണ്. ഇത് മതേതരത്തിന്റെ ഭൂമികയാണ്. ഇത് ഇന്ത്യ മുന്നണിക്കുള്ളതാണ്. ഇത് കേട്ടതോടെ ബി ജെ പിയുടെ അവസാന പ്രതീക്ഷയും പോയിരിക്കുകയാണ്. രണ്ടക്കം തീർക്കാൻ വാവിട്ട് കരയുന്ന കൂലിയെഴുത്തുകാരൻ പ്രശാന്ത് കിഷോറിന്റെ ചാരപ്പണിയും വെള്ളത്തിലായിരിക്കുകയാണ്.